ഹലോ, എല്ലാവർക്കും ANVI's WORLD-ൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പാർലറിലൊരു കസ്റ്റമർക്ക് സെറ്റും മുണ്ടും ഉടുപ്പിച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്. നമ്മുടെ സെറ്റും മുണ്ടിൻ്റെ ഈ ഭാഗമില്ലേ, ഈ ഭാഗം നമ്മൾ നടക്കുമ്പോൾ വിടർന്നു വരാറുണ്ട്. ആ പ്രശ്നം ഒഴിവാക്കാനായിട്ട് ഇനി മുതൽ സെറ്റും മുണ്ട് ഉടുക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഫ്രണ്ടിലത്തെ കസവും അതിൻ്റെ അടിയിൽ വരുന്ന അതേ സൈഡിലുള്ള തുണിയുമായിട്ട് അകത്തൊന്നൊരു സെറ്റ് പിൻ കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കസവ് ഇങ്ങനെ നിവർന്നു പോകാതെ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കും. സേഫ്റ്റി പിൻ കുത്തുമ്പോൾ ആ സെയിം സൈഡിലുള്ള മുണ്ടിൽ തന്നെയാണ് കുത്തുന്നതെന്ന് ഉറപ്പ് വരുത്തണം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള തുമ്പിൽ കുത്തുവാണെങ്കിൽ നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ആ സെയിം സൈഡിൽ തന്നെ കസവ് വരുന്നതിൻ്റെ അടിയിലായിട്ടുള്ള തുമ്പിൽ വേണം സേഫ്റ്റി പിൻ കുത്തുവാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുകളിലേക്ക് കൊടുക്കുന്ന ആ പീസിൻ്റെ ഭാഗമാണ്. അതിൻ്റെ കുത്തുന്ന ഭാഗം, താഴെ കുത്തുന്ന ഭാഗത്ത് ഇതുപോലെ കസവിനിപ്പുറത്തായിട്ട് കൂടുതൽ തുണിയുണ്ടാവും. അത് അകത്തേക്ക് മടക്കി കസവ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കാണുന്ന രീതിയിലാക്കി മടക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ മുണ്ടിൽ ഉടു വന്നിരിക്കുന്ന ആ കസവ് ഒത്തിരി അങ്ങ് മറഞ്ഞു പോകും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഭാഗം എപ്പോഴും അകത്തേക്ക് കുറച്ച് മടക്കി വെച്ച് വേണം ഉടുക്കാൻ. തോളത്ത് പ്ലീറ്റ്സ് എടുത്ത് കുത്തിയതിന് ശേഷം താഴേക്ക് വരുന്ന ഭാഗം നല്ല ടൈറ്റായിട്ട് ഇവിടെ കുത്തിയതിന് ശേഷം അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് ഞൊറിച്ചിലുകൾ ഇട്ട് കൊടുക്കാം. അവിടെ ഒന്നുകിൽ നമുക്കൊന്നുകൂടെ സെറ്റ് പിൻ കുത്തി കൊടുക്കാം, അല്ലെങ്കിൽ അത് അകത്തേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ ആ ഭാഗവും ഭംഗിയായിട്ട് തന്നെ നിൽക്കും. കണ്ടോ, ഇതുപോലെ മടക്കി കൊടുത്താൽ നമുക്ക് പ്ലീറ്റ്സ് കിട്ടും. ഒരു രണ്ടോ മൂന്നോ പ്ലീറ്റ്സ് എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. എല്ലാ സെറ്റും മുണ്ടും ഭംഗിയുള്ളതാണ്, പക്ഷേ നന്നായിട്ട് ഉടുത്താൽ മാത്രമേ ആ ഭംഗി കാണുന്നവർക്ക് കൂടി മനസ്സിലാവുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ സെറ്റ് മുണ്ടെടുക്കുമ്പോൾ അരയ്ക്ക് കീഴേക്കുള്ള ഭാഗം നല്ല നീറ്റായിട്ടിരിക്കും. ഇനി മുകൾ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് എടുത്തിരിക്കുന്ന ഭാഗം ഇതുപോലെ മുകളിലെടുത്ത പ്ലീറ്റ്സുകളെല്ലാം കറക്റ്റായിട്ട് താഴെ വരെ അതേ ലെവലിൽ മടക്കി കൊടുക്കണം. തോളിൽ കൊത്തിരിക്കുന്ന പ്ലീറ്റ്സിൻ്റെ കണക്കനുസരിച്ച് തന്നെ താഴേക്ക് അതേ ലെവലിൽ പ്ലീറ്റ്സുകൾ മടക്കി മടക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ പ്ലീറ്റ്സുകൾ തന്നെ പുറകോട്ടും അതേ ലെവലിൽ മാക്സിമം കിട്ടുന്ന രീതിയിൽ മടക്കി മടക്കി അങ്ങനെ ചുറ്റും മടങ്ങി മടക്ക് വന്നാലേ നല്ല ഭംഗിയുണ്ടാവുള്ളൂ.
അതുപോലെ പൊക്കം കുറഞ്ഞ ആളുകളാണ് setmundu കൊടുക്കുന്നതെങ്കിൽ അവർ ഒരുപാട് നീളവും വീതിയുള്ള setmundu കൊടുക്കാതിരിക്കുക. അതുപോലെ പൊക്കം കൂടിയവരാണ് ഉടുക്കുന്നതെങ്കിൽ തീരെ നീളം ഇല്ലാത്ത സെറ്റുമുണ്ടുകൾ സെലക്ട് ചെയ്യാതിരിക്കുക. ഞൊറിച്ചിലൊക്കെ വലിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ മുകളിൽ കുത്തുന്ന തുമ്പ് ഒരു ഇച്ചിരി കൂടെ ലൂസാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ അത് വലിച്ച് അങ്ങോട്ട് കുത്തി കൊടുക്കാം. ഇനി ഈ തോള് ഭാഗത്ത് ഫ്രണ്ടിൽ വരുന്ന കസവ് അത് പൊങ്ങിപ്പോകാതിരിക്കാനല്ലേ, നമ്മൾ കുനിയോ നിവരോ ഒക്കെ ചെയ്യുമ്പോൾ അത് ചേഞ്ച് വരാതിരിക്കാനായിട്ട് ആ കസവിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്കൊരു സെറ്റ് പിൻ കൂടെ കുത്തി കൊടുക്കാം. കണ്ടോ, ഞൊറിച്ചിലൊക്കെ എടുത്തിട്ട് നമ്മളിവിടെ ആയിട്ടൊരു സെറ്റ് പിൻ കുത്തി കൊടുക്കുകയാണെങ്കിൽ ഇതിനി സാരി അഴിക്കുന്നവരെ കറക്റ്റായിട്ട് അങ്ങനെ തന്നെ നിന്നോളൂ. പിന്നെ മുന്താണി ഭാഗം നമ്മൾ കൃത്യമായിട്ട് പ്ലീറ്റ്സ് എടുത്താലും ചിലപ്പോൾ അത് നിവർന്ന് പോരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഇടാം. അല്ല നല്ല അടുങ്ങി തന്നെ കിടക്കണം എന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ ഞൊറിച്ചിലെടുത്തിട്ട് ഏറ്റവും മുകളിലത്തെ ആ കസവിൻ്റെ ഭാഗം വിട്ട് അതിൻ്റെ അടിയിലായിട്ട് നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് പിന്ന് കുത്തിയേക്കണ കാണത്തുമില്ല, പ്ലീറ്റ്സ് നല്ല കറക്റ്റായിട്ട് അടുങ്ങി കിടക്കുകയും ചെയ്യും. കണ്ടോ, ഇതുപോലെ ആ മുകളിലത്തെ പ്ലീറ്റ്സ് വിട്ടിട്ട് അതിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ പിന്ന് കുത്തി കൊടുക്കുന്നത്.
കണ്ടോ, ഇപ്പോൾ ഈ പ്ലീറ്റ്സും നല്ല കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ സെറ്റും മുണ്ടും നീറ്റായിട്ട് ഉടുക്കാൻ നമുക്ക് സാധിക്കും. ഇനി ഇതിന് ചേരുന്നൊരു ഹെയർ സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. അടുത്ത വീഡിയോയിൽ ഹെയർ സ്റ്റൈൽ വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.